ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ടില്ലേ, ഓലെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ ഓളെ ഇക്ക എന്താ ഒരു സർപ്രൈസ് അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3-4 ദിവസം അതിൻ്റെ ബാക്കിലൊരു മണ്ടിപ്പായലും ഓടലൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇന്ന് ഞാൻ ആ സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മലപ്പുറത്ത് വെച്ചിട്ടാണ് പരിപാടി ഉള്ളത്. അവിടെ ഒരു കേക്ക് കട്ടിങ്, അതേപോലെ ഈ സർപ്രൈസ് കൊടുക്കുക, ഫുഡ് കഴിക്കുക, തിരിച്ചു പോരാ, ഇത്രയൊക്കെയാണ് ഇട്ടുള്ളത്. ഇതാണ് കേട്ടോ ആ സർപ്രൈസ് ഗിഫ്റ്റ് ഇതാണ്. പിന്നെ അത് ഓപ്പൺ ആക്കുമ്പോൾ കാണിക്കട്ടോ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഫില്ല് ചെയ്ത് വെച്ചേക്കണെന്നൊക്കെ ഉള്ളത്. ഓളെന്നെ ഓപ്പൺ ആക്കിയിട്ട് കാണിക്കാം. അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുൻകൂട്ടിയിൽ കാണിക്കാത്തത്. ഓളെ കൊണ്ട് തന്നെ ഓപ്പൺ ആക്കിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 12:30 ആയിട്ടുണ്ട്. 1 മണിയാകുമ്പോഴത്തേന് അവിടെ എത്താൻ പറഞ്ഞതാണ്. അപ്പം ഞാനും മോനും കൂടി പോവുകയാണ്. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് ആ സന്തോഷം നിങ്ങളെ കൂടിയും കാണിച്ചു തരാം. ഞങ്ങളിവിടെ എത്തിയിട്ട ഗൈസ്, ഉള്ളിലേക്ക് പോട്ടെ. കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സർപ്രൈസ് ഒക്കെ കൊടുക്കുന്നത്.
കണ്ടോളി, കണ്ടോ? രസമുണ്ടോ? ഏ?
അങ്ങനെ ആ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ അവൾക്ക് ആ സർപ്രൈസ് അവളെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അവളൊട്ടും പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് പെട്ടെന്ന് ഞാൻ ഒരു കോളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്തുനിന്ന് മാറി നിന്നുകാണ്ട് അത് അവൾക്കാണ് കൊടുത്തു. അപ്പോൾ അവളാകെ അങ്ങോട്ട് ആ ഒരു സന്തോഷവും അവളാ മുഖത്തുള്ള ആ ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ അവൾക്കും എനിക്കും ഒരു കരച്ചിൽ വന്നു, സങ്കടം വന്നു. അവളും തന്നെ അറിയാതെ അങ്ങോട്ട് കിട്ടിയതില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഇത് അവൾക്കുണ്ടായിരുന്നു. ഒരുപാട് ഹാപ്പി ആയിട്ടോള്, ഒരുപാട് സന്തോഷമായി. അതേപോലെ മോനും തന്നെ, മോന് ഫസ്റ്റ് തരുന്നത് മോൻ്റെ ഫോട്ടോ അതിലുണ്ടോന്നാണ്. അങ്ങനെ ഒരുപാട് അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സർപ്രൈസായിട്ട് അവൾ ഒരുപാട് ഹാപ്പിയായി. അവൾക്ക് സങ്കടം കൊണ്ട് കരച്ചിലും വന്നിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഫോട്ടോ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും അതേപോലെ വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ എന്താ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ മലപ്പുറം ഫുഡ് കഴിക്കാൻ പോകണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ മലപ്പുറം ഡെലീഷ്യയിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.